കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. എല്ലാവരും യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പോകുമ്പോഴുണ്ടായിരുന്ന ആ ചിരി മുഖത്തുണ്ട്. ഒന്നും മിണ്ടാതെ അവരെല്ലാവരെയും നോക്കി ചിരിച്ചു. കണ്ണിന് വല്ലാത്ത സങ്കടം തോന്നി. അവൾ കരയുവാണെങ്കിൽ അത്ര കുഴപ്പമില്ല. ഇത് സങ്കടം കടിച്ചു പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദന. ദേവി, നീ ഇമ്രാഷ്മിയുടെ പെങ്ങളെ കണ്ടിട്ടുണ്ടോ? ഇല്ല. മോഹന്റെ ചോദ്യത്തിന് ദേവി മനസ്സിലാവാതെ ഇല്ലെന്ന് പറഞ്ഞു. മോഹൻ യേശുവിനെ കണ്ണു കാണിച്ചു. എല്ലാവരുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. പാവ യേശു, അവൾക്ക് എന്ത് ഇമ്രാൻ ഹാഷ്മി, അങ്ങനെ ഒരു പേര് പോലും അവൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആ, എന്നാ കണ്ടോ, ഇതാ നിൽക്കുന്നു ആ കക്ഷി. നല്ല ചെറിപ്പഴം പോലെ ഇരുന്നിരുന്ന ചെക്കന്റെ ചുണ്ടാ ഇന്ന് കണ്ടോ, മുറിഞ്ഞു വല്ല പാണ്ടിലോറി കയറിയിറങ്ങിയ പോലെ. മോഹൻ പറഞ്ഞു കേട്ട് യേശുവിന്റെ കണ്ണു തള്ളി. അവരെ ആരെയും നോക്കി നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് അകത്തേക്ക് പായുമ്പോൾ അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. യേശു ഓടി വന്ന് ഹാളിലെ സെറ്റിയിലിരുന്നു. അവളുടെ ചുണ്ടിൽ ആ ഓർമ്മകളിൽ മനോഹരമായ ചിരി വിടർന്നു. ഹാളിലെ സി സി ടി വിയിലൂടെ കയ്യിലുള്ള ലാപ്പിൽ അവളുടെ ആ ചിരി കണ്ട അവന്റെ ചുണ്ടിലും വിരിഞ്ഞു അത്രമേൽ മനോഹരമായ ചിരി. ഒപ്പം വിരലുകൾ അവന്റെ ചുണ്ടിനെ ഒന്ന് തഴുകി വിട്ടു. മോഹനും ദേവിയും കണ്ണിന് റോണി അകത്തേക്ക് കയറുമ്പോൾ കണ്ടു ഒരു ചിരിയോടെ ഇരിക്കുന്നവളെ. അവർക്ക് വേണ്ടതും ആ കാഴ്ച തന്നെയായിരുന്നു. അതിനാണ് മോഹൻ അങ്ങനെ പറഞ്ഞതും. അവരെല്ലാം അകത്തേക്ക് വരുന്ന കണ്ടതും യേശു സെറ്റിയിൽ നിന്ന് എണീറ്റു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിന്നു. മോഹൻ അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് മോഹനോട് ചേർത്ത് നിർത്തി. അവൻ പോയത് ആലോചിച്ച് എൻ്റെ മോള് വിഷമിക്കരുത്. അവൻ വേഗം വരും. നീ കരഞ്ഞിരിക്കുവാണെങ്കിൽ അവൻ എത്രയും വേഗം ഇങ്ങോട്ട് വന്നാൽ മതി എന്നായിരിക്കും. അതിനവൻ പരിശ്രമിച്ചാ അത് അവിടെയുള്ള ഒരുപാട് പേരെ ബാധിക്കും. അതുകൊണ്ട് മോള് സന്തോഷത്തോടെ ഇവിടെ നിൽക്കണം കേട്ടോ. മോഹൻ അവളുടെ മുഖത്തേക്ക് നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. എന്നാ വാ, ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കിടക്കാം. ഇന്ന ദിവസം എല്ലാവർക്കും ഒപ്പം കിടക്കാം. യേശുവിന് സങ്കടമുണ്ടെങ്കിൽ അത് മാറട്ടെ എന്ന് കരുതി ദേവി പറയുമ്പോൾ മോഹൻ ദയനീയമായി ദേവിയെ നോക്കി. ഇന്നലെയും എല്ലാവരും ഇന്നും എല്ലാവരും, പാവം മോഹൻ. അതിന് ദേവി ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചു. അത് വേണ്ടമ്മേ, എനിക്ക് ഞങ്ങളുടെ റൂം മതി. ഇച്ച വരുന്നവരെ ഞാൻ ഞങ്ങളുടെ റൂമിൽ കിടന്നോളാം, എനിക്കൊരു കുഴപ്പമില്ല. മോഹന്റെ നെഞ്ചിൽ നിന്ന് നടന്നു മാറിക്കൊണ്ട് അവൾ പറയുമ്പോൾ ദേവി പിന്നെ അവളെ നിർബന്ധിച്ചില്ല. അവരുടെ റൂമാണ് അവളുടെ ലോകമെന്ന് ദേവിക്കറിയാം. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, എല്ലാവരും വാ കഴിക്കാം. അതും പറഞ്ഞുകൊണ്ട് ദേവി മുന്നിൽ പോകുമ്പോൾ എല്ലാവരും ഡൈനിങ് ടേബിളിൻ്റെ അവിടേക്ക് നടന്നു പോകുന്ന പോക്കിൽ കണ്ണൻ യേശുവിനെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടത് അവളൊന്ന് ചിരിച്ചു കൊടുത്തു. അല്ലാതെ ഒന്നും മിണ്ടാൻ പോയില്ല. രുദ്രൻ പറഞ്ഞ പോലെ അവനായി അവളുടെ അടുത്തേക്ക് വരുമോ എന്നറിയാനായിരുന്നു. ഏടത്തി. പെട്ടെന്ന് കണ്ണൻ്റെ ഇടർച്ചയോടെയുള്ള ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞതും അവൾ തിരിഞ്ഞു നിന്ന് ചിരിച്ചു കൊടുത്തു. കണ്ണൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നോട് പിണക്കാണോ? കണ്ണൻ ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ നെറ്റിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ആരോട് പിണങ്ങിയാലും ഞാൻ നിന്നോട് പിണങ്ങോടെ കണ്ണ, നീ എൻ്റെ കള്ള കണ്ണനല്ലേ? അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ കണ്ണൻ അവളെ കെട്ടിപ്പിടിച്ചു.
ആ സമയം അവളുടെ മനസ്സിലേക്ക് വന്ന് അവൻ്റെ ഏട്ടൻ്റെ മുഖമായിരുന്നു. എത്രത്തോളം ആ ഏട്ടൻ അനിയനെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നായിരുന്നു അവൾ ചിന്തിച്ച്. അവൻ പറഞ്ഞ എത്ര ശരിയായിരുന്നു, അതുപോലെ തന്നെ സംഭവിച്ചു. അത് കേട്ടാ മതി, വാ വല്ലതും കഴിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ട് നടക്കുമ്പോൾ അവൾ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഏത് പെർഫ്യൂമാ അടിച്ചിരിക്കുന്നത്? കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി അത് ചോദിക്കുമ്പോൾ അവൾ ആഞ്ഞു മൂക്ക് വലിച്ച് ആ മണം വലിച്ചു. അത് അത് ഏട്ടൻ്റെ പെർഫ്യൂമാ. ഏട്ടൻ പോകാൻ റെഡിയാകുമ്പോൾ ഞാൻ ചെന്നില്ലേ, അപ്പൊ ജസ്റ്റ് ഒന്ന് അടിച്ചു. നല്ലതല്ലേ, എനിക്കിഷ്ടായി. ആളെ കൊല്ലുന്ന മണല്ലേ. കണ്ണൻ പറയുമ്പോഴൊന്ന് മൂള മാത്രം ചെയ്തവൾ കണ്ണുകൾ നിറഞ്ഞു വരുന്ന വല്ലാത്ത വേദനയോട് അവൾ തിരിച്ചറിഞ്ഞു. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ, ഒരാൾ ഓർക്കരുതെന്ന് കരുതുമ്പോൾ നമ്മുടെ നിശ്വാസങ്ങളിൽ പോലും ആ ഒരാളുടെ ഒരു കയ്യൊപ്പുണ്ടാവും, അത്രമേൽ മനോഹരമാക്കുന്ന ഒന്ന്. ഈശു കണ്ണനിൽ നിന്ന് അകന്നു മാറി മുന്നോട്ട് നടന്ന് ചെയറിലിരുന്നു. കണ്ണൻ അവിടെ ആ മുകളിലിരുത്തം കണ്ടപ്പോൾ തന്നെ കാര്യം പിടികിട്ടി. ഈശു അവളുടെ തൊട്ടടുത്ത ചെയറിലേക്ക് നോക്കി. അവിടെ ശൂന്യമാണ്. അവളുടെ ഉള്ളവും അങ്ങനെ ശൂന്യമാണ്. കഴിക്കണോ വേണ്ടയോ എന്ന് കരുതി ആർക്കോ വേണ്ടി ഒരു ചപ്പാത്തി കഴിച്ച് ഈശു എണീറ്റു. ആരും നിർബന്ധിച്ചില്ല. ഇന്നത്തെ ദിവസം അങ്ങനെ പോവട്ടെ എന്ന് എല്ലാവരും കരുതി. ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം. അവരെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈശു അതും പറഞ്ഞുകൊണ്ട് ആരെയും നോക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. കണ്ണൻ അവൻ്റെ ടീഷർട്ടിന്റെ കോളർ ഭാഗം പിടിച്ചൊന്നുയർത്തി മൂക്കിന്റെ ഭാഗത്തേക്ക് വെച്ചു. വേണ്ടിയിരുന്നില്ല, ഏത് നേരത്താണെന്തോ എനിക്കിതെടുത്ത് അടിക്കാൻ തോന്നിയത്, കണ്ണൻ മനസ്സിൽ ചിന്തിച്ചു. ഉറക്കെ പറഞ്ഞ പിന്നെ അതാവും അടുത്ത പൊല്ലാപ്പ്, എന്തിനാ വെറുതെ. ഈശു മുറിയിലേക്ക് ഓടിക്കയറി ഡോറടിച്ചതിൽ ചാരി നിന്നു. ഇതുവരെ പിടിച്ചു വെച്ച കണ്ണുനീർ അവളുടെ കവിളിനെ ചുംബിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി. കുറച്ചു നേരം അങ്ങനെ നിന്ന ശേഷം അവൾ ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. പോകുമ്പോൾ അവൻ അഴിച്ചിട്ടെല്ലാം ബെഡിൽ കിടക്കുന്നുണ്ട്. ഒന്നും ബാസ്ക്കറ്റിലിട്ടിട്ടില്ല. അല്ലെങ്കിൽ അതിൽ മാത്രം ഇടുന്നവൻ അതൊക്കെ എന്തിനവിടെ ഇട്ടിട്ട് പോയി എന്ന് അവൾക്കറിയാം. അതിലേക്ക് നോക്കി അവളൊന്ന് ചിരിച്ചു. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുണ്ടിലുള്ള ചിരിയോടുകൂടി തന്നെ അവൾ അതിന് മുകളിലേക്ക് കടന്നു. അവൻ്റെ ടീഷർട്ട് മുഖത്ത് വെച്ച് അമർത്തി ചുംബിച്ചു. അവൻ്റെ വിയർപ്പിൻ്റെ, അവൻ്റെ ലോഷൻ്റെ, അവൻ്റെ പെർഫ്യൂമിൻ്റെ, അങ്ങനെ എല്ലാത്തിൻ്റെയും സമ്മിശ്ര ഗന്ധം അവളുടെ മൂക്കിലേക്ക് അവൾ ആർത്തിയോടെ വലിച്ചു കയറ്റി. അവളുടെ മമ്മയും പപ്പയും പിരിഞ്ഞപ്പോഴുണ്ടാവാത്ത വിഷമം, വല്യപ്പച്ചനെ പിരിഞ്ഞപ്പോഴുണ്ടാവാത്ത വിഷമം, ജീവിതത്തിൽ ഒരിക്കൽ പോലും അറിയാത്ത അനുഭവിക്കാത്ത വേദന ആ ബെഡിൽ കിടക്കുമ്പോൾ അന്നേരം അവൾക്ക് തോന്നി. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് കണ്ണുകൾ അടയുമ്പോഴും അവളുടെ കണ്ണുകൾ ചുമരിൽ ഗൗരവത്തോടെ നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്കായിരുന്നു, അവളുടെ ഇച്ഛയുടെ സുന്ദരമായ ചിത്രത്തിലേക്ക്. പിറ്റേന്ന് രാവിലെ എണീറ്റ് ഈശു ആദ്യം നോക്കിയത് അവളുടെ ഫോണാണ്. പക്ഷേ നിരാശയായിരുന്നു ഫലം. പോകുന്നതിന് മുമ്പ് അവൻ പറഞ്ഞിരുന്നു എങ്ങനെ പോയാലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ വിളിക്കാൻ പറ്റൂന്ന്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രതീക്ഷ. കുളി കഴിഞ്ഞ് ഫ്രഷായി ഇറങ്ങി കണ്ണാടിയിൽ നോക്കുമ്പോൾ മുഖമൊന്ന് വീങ്ങിയ പോലെ. കരഞ്ഞു തളർന്നുറങ്ങിയതുകൊണ്ടാവാം മുഖത്ത് ചില മിനുക്ക് പണികളൊക്കെ ചെയ്ത് സിന്ദൂരമൊക്കെ ഇട്ട് താഴേക്ക് വരുമ്പോൾ കണ്ണനൊഴികെ എല്ലാവരും എണീറ്റിരുന്നു.
ഗുഡ് മോർണിംഗ് അച്ഛാ. Very very good morning. പത്രം വായിച്ച് സെറ്റിലിരിക്കുന്ന മോഹൻ നിറച്ചിരിയോട് അവളോട് പറഞ്ഞു. ഏടത്തി. മോഹന്റെ അടുത്തിരുന്ന ഈശു കണ്ണന്റെ വിളി കേട്ട് അവനെ നോക്കി. ഉറങ്ങി എണീറ്റ് ബെഡിൽ നിന്ന് അതേ വരവ് വന്നിരിക്കുകയാണ്. കയ്യിൽ ഫോണുമുണ്ട്. ഏടത്തി ദേ നോക്ക്, എ ഡി കമ്പനി ഒരു മെയിൽ അയച്ചിട്ടുണ്ട്, അവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട്. കയ്യിലുള്ള ഫോൺ നീട്ടിക്കൊണ്ട് കണ്ണൻ പറയുമ്പോൾ ഈശു സെറ്റിൽ നിന്ന് എണീറ്റ് ഫോൺ വാങ്ങി അതിലേക്ക് നോക്കി. കണ്ണൻ പറഞ്ഞത് ശരിയാണ്, ഒരാഴ്ചക്കുള്ളിൽ അവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മെയിലാണ്. ഈശുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി മോഹൻ നോക്കി. ആഹാ, അങ്ങനെ ജോലി കിട്ടി. ഇനിയും അത് ശരിയായില്ലെങ്കിൽ നമ്മുടെ കമ്പനി തന്നെ കയറ്റണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. നന്നായി, നല്ല കമ്പനിയാ. ഫിലിപ്പ് നല്ലൊരു മനുഷ്യനാ. നമ്മളായിട്ടൊരു ഡീലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. രുദ്ര വന്നിട്ട് വേണം അതൊക്കെ ഒന്ന് ശരിയാക്കാൻ. ഇതിപ്പോ പി എ പോസ്റ്റാണല്ലോ, അതെന്താണാവോ അങ്ങനെ? മോഹൻ അതും പറഞ്ഞൊന്ന് ആലോചിച്ചു. എന്നാൽ ഈശു ഒന്നും മിണ്ടാതെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരുതരം വെപ്രാളം അവളിൽ നിറഞ്ഞു. ജോലി, അതും അത്രയും വലിയ കമ്പനിയിൽ. അവൾക്കെന്തോ പേടി തോന്നി. ആദം. പിന്നിൽ നിന്ന് ഫിലിപ്പ് വിളിക്കുമ്പോൾ കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി ശരിയാക്കുന്നവൻ തിരിഞ്ഞു നോക്കി. ഫിലിപ്പ് മൊത്തത്തിൽ അവനെ നോക്കി. എല്ലാം കൊണ്ടൊരു പെർഫെക്റ്റ് ബിസിനസ്മാൻ ആയിട്ടുണ്ട്. ആദം, ഈ കാലം വെച്ച് നിനക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യണോ? കുറച്ചു ദിവസം കൂടെ കഴിയട്ടെ. അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ അവന്റെ ശ്രദ്ധ ടേബിളിരിക്കുന്ന വാച്ച് അവന്റെ കയ്യിൽ കിട്ടുന്നില്ലായിരുന്നു. എനിക്ക് പോകണം പപ്പ. ഞാൻ പോയാലെല്ലാം ഞാൻ വിചാരിച്ച പോലെ നടക്കൂ. ഒരാഴ്ച കൊണ്ട് എനിക്ക് എ ഡി കമ്പനി മൊത്തമായിട്ട് പഠിക്കണം. അവൾ വരുമ്പോഴേക്കും ഞാൻ ശരിക്കും അവളുടെ എം ഡി ആയിരിക്കണം. ആദം പറയുമ്പോൾ ഫിലിപ്പ് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ആക്സിഡന്റ് ആയതിനു ശേഷം ആ പെൺകുട്ടി ആരാണെന്നറിയാനുള്ള കാണാനുള്ള അവന്റെ തിടുക്കം അത്രത്തോളം ഉണ്ടായിരുന്നു. പേര് വെച്ചൊരു പെൺകുട്ടിയെ സംശയമുണ്ടെന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ മാറ്റിവെച്ചിരുന്ന ഇന്റർവ്യൂ സ്റ്റാർട്ടിങ് ചെയ്ത് അവന്റെ പി എ സ്ഥാനത്തേക്ക് തന്നെ അവളെ ജോയിൻ ചെയ്തുകൊണ്ടുള്ള മെയിലും അയച്ചു. ഇപ്പൊ ഇതാ കാര്യം ശരിക്കും മാറാതെ അങ്ങോട്ട് പോകാൻ നിൽക്കുന്നു. ആദം, ഇത്ര തിടുക്കം വേണോ? അത് ആ കുട്ടി ആവണമെന്നില്ല. പെട്ടെന്ന് പേര് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയെന്നുള്ളത് ശരിയാ. പക്ഷേ അതാവില്ലാന്ന് തോന്നുന്നു. ലോകത്തൊരു പേരുള്ള എത്ര പേരുണ്ട്, ഇതും അങ്ങനെയാവും. ആയിക്കോട്ടെ, അല്ലെന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ ഒന്ന് പരീക്ഷിച്ച് നോക്കാലോ പപ്പ. അതൊരു പക്ഷേ എനിക്കുള്ളതാണെങ്കിലോ? ആവും, ആവട്ടെ. വല്ലാത്തൊരു ആത്മവിശ്വാസത്തോടെ പറയുന്ന മകനെ നോക്കി നിൽക്കാൻ മാത്രമേ അന്നേരം ആ പിതാവിനായുള്ളൂ, അതിൻ്റെ ഭവിഷ്യത്തുകൾ അറിയാതെ. ഈച്ചായ. ഡോർ തുറന്ന് അകത്തേക്ക് വരുന്ന സ്റ്റീഫനെ കണ്ട് ആനി ബെഡിൽ കിടന്ന് തളർച്ചയോടെ വിളിക്കുമ്പോൾ അയാൾ ആകുലതയോടെ ആനിക്കടുത്തേക്ക് വന്നു. ആനി, എന്തുവാടി നിനക്ക് എന്നാ പറ്റി? അത് ചോദിക്കുമ്പോൾ സഹോദരിയോടുള്ള സ്നേഹം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആനി രണ്ടു ദിവസം I C യുവിലായിരുന്നു. ഇന്നാണ് റൂമിലേക്ക് മാറ്റിയത്. സ്റ്റീഫൻ നാട്ടിലുണ്ടായിരുന്നില്ല. തിരിച്ചെത്തിയ നേരെ വന്ന് ഇങ്ങോട്ടാണ്. ഇച്ചായ, അവള് അവള് നമ്മളെ ചതിച്ചു ഇച്ചായ. ആ ചെറുക്കൻ അവളെ കെട്ടി. ആനിക്ക് പറയാനുണ്ടായിരുന്നത് അതാണ്. ഒരു നിമിഷം സ്റ്റീഫനൊന്ന് സ്റ്റെക്കായി. ആരുടെ കാര്യമാണ് പറയുന്നതെന്ന് മനസ്സിലായതും അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നമ്മുടെ ചെക്കനെ കെട്ടാനേ അവൾക്ക് പറ്റായിട്ടുള്ളൂ. അവനവൾക്ക് പിടിച്ചു, നാശം പിടിച്ചവള്. അത് ചോദിക്കാനും പറയാനും നിന്ന് എന്നെ ആ നായിന്റെ മോനെ ഈ കോലത്തിലാക്കി. അത് പറയുമ്പോൾ ആനയുടെ മുഖത്തും ദേഷ്യം. സ്റ്റീഫൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ചെയറിലിരുന്നു. ജീവിക്കാൻ അനുവദിക്കരുത്. അവനെ കെട്ടിയതുകൊണ്ട് ജീവിക്കേണ്ടെന്ന് അവൾക്ക് തോന്നണം. അങ്ങനെ തോന്നിപ്പിക്കണം.
ആലോചനകൾക്കൊടുവിൽ സ്റ്റീഫൻ പറയുമ്പോൾ ആനി ഒന്നും മിണ്ടാതെ കുറച്ചു നേരം ഇരുന്നു. ഈശു ആനിയെ തല്ലിയ രംഗം മനസ്സിലേക്ക് വന്നതും ആനിയുടെ കണ്ണുകളിൽ വെറുപ്പും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു. ആനി പറഞ്ഞ വാക്കുകളെ മനഃപൂർവ്വം മറന്ന് ഈശുവിന്റെ പ്രവൃത്തി മാത്രം നോക്കി. അതെ, അങ്ങനെ തന്നെ ചെയ്യണം. ഇനി ജീവിക്കേണ്ടെന്ന് അവൾക്ക് തോന്നണം. മരിക്കാതെ മരിപ്പിക്കണം അവളെ. അവളെ മാത്രമല്ല, അവനെ അങ്ങനെ തന്നെ ചെയ്യണം. അവളുടെ ഇല്ലായ്മയിലാണ് അവന്റെ സന്തോഷമെങ്കിൽ ഇനി അവളെ കൊന്നിട്ടാണെങ്കിലും. ആനി ആനി പറഞ്ഞിരുമ്പോൾ വാതിക്കൽ നിന്ന് ജോണിന്റെ ശബ്ദം അവിടെ ഉയർന്നു. എത്രയ്ക്കായാലും മകളല്ലേ, കൊല്ലുമെന്ന് കേട്ടപ്പോൾ സഹിച്ചില്ല. ആനി പറഞ്ഞ് വിശ്വസിക്കാനാവാൻ നോക്കുമ്പോൾ ജോണിന്റെ മുഖത്ത് ആദ്യമായൊരു വെറുപ്പ് ആനി കണ്ടു. നീ അവിടെ പോയി പറഞ്ഞതിനും ചെയ്തതിനും അവർ നിനക്ക് തന്നു, അതവിടെ തീർന്നു. അല്ല, ഇനി അവരുടെ വഴി പോകാനാണ് നിന്റെ ഭാവമെങ്കിൽ ഒന്നിതിൽ നിൽക്കില്ല, ഒന്നിനും ഞാനുണ്ടാവില്ല. എല്ലാം നിങ്ങൾ ആങ്ങളെയും പെങ്ങളും ആയിക്കോളൂ. പക്ഷേ ഒന്ന് ഞാൻ പറയാം, മകളെ തകർക്കാൻ നോക്കുമ്പോ മരുമകന്റെ മുഖം ആലോചിക്കുന്ന നല്ലതാ. അവരുടെ മറുപടിക്ക് പോലും കാത്തിൽക്കാതെ ജോൺ അകത്തേക്ക് കയറാതെ പുറത്തേക്ക് തന്നെ പോയി. ആനിയും സ്റ്റീഫനും പരസ്പരം നോക്കി. അവരുടെ തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വലിഞ്ഞു മുറുകിയ ചെകുത്താന്റെ ഭാവമുള്ള അവന്റെ മുഖം ആനിയുടെ മനസ്സിലൊന്ന് വന്നുപോയി. അതവരുടെ സർവനാശത്തിലേക്കുള്ള തെളിവായിരുന്നു. പക്ഷെ മനസ്സിലായില്ല, മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. ബുദ്ധിക്ക് പകരം അവിടെ പ്രവർത്തിച്ച വാശിയും വൈരാഗ്യവും അതിനൊക്കെ അപ്പുറത്തുള്ള മകളോടുള്ള വെറുപ്പുമായിരുന്നു. അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി. രാവിലെ മുറിയിൽ നിന്നിറങ്ങിയ യേശു പിന്നെ കിടക്കാൻ നേരമാണ് മുറിയിലേക്ക് കയറിയത്. അതുവരെ ദേവിയുടെ കൂടെയായിരുന്നു. അകത്തേക്ക് കയറി ലൈറ്റിട്ട ശേഷം യേശു റൂം മൊത്തത്തിലൊന്ന് നോക്കി. വല്ലാത്ത ഒറ്റപ്പെടൽ പോലെ തോന്നി. അതുവരെ ഉണ്ടായിരുന്ന ചിരി അവളിൽ നിന്ന് പോയി. നെഞ്ചൊക്കെ നീറുന്ന പോലെ, കണ്ണൊക്കെ നിറയുന്നു, തൊണ്ട വേദനിക്കുന്നു. കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി അവളൊന്ന് വിതുമ്പി. കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം ഫോൺ ടേബിളിൽ വെച്ച് ഫ്രഷ് ആവാൻ ബാത്റൂമിൽ കയറി. ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങി ഡ്രസ്സിംഗ് റൂമിലേക്ക് ഇറങ്ങുമ്പോൾ അവളുടെ കൈകൾ പോയത് രുദ്രന്റെ ഷെൽഫിലേക്കാണ്. അവന്റെ ഒതുക്കി മടക്കി വെച്ചിരിക്കുന്ന ടീഷർട്ടുകളിൽ നിന്നൊരു ബ്ലാക്ക് ടീഷർട്ട് എടുത്തിട്ടു. അവളുടെ ഒരു പലാസോയും ഇട്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ വാശിയോടെ തുടച്ച് പുറത്തേക്കിറങ്ങി. ടേബിളിലിരുന്ന ഫോൺ എടുത്ത് അവൾക്കടുത്തേക്ക് വെച്ച് ബെഡിലേക്ക് കിടന്നു. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകൾ തുടക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും നിറഞ്ഞു. ഒരാളെ ഇത്രത്തോളം മിസ് ചെയ്യുവോ? അവൾ അറിഞ്ഞിരുന്നില്ല. തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി ബെഡ്ഷീറ്റിൽ കൈകൾ കൊണ്ട് ചുരുട്ടി പിടിച്ച് തേങ്ങുമ്പോൾ ഭ്രാന്ത് പിടിക്കുമോ എന്ന് തോന്നി അവൾക്ക്. എ സിയുടെ നേർത്ത ശബ്ദവും അവളുടെ തേങ്ങലും മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആ റൂമിൽ പെട്ടെന്ന് ഫോണിന്റെ ശബ്ദമുയർന്നു. ഫോണിലേക്ക് നോക്കുപോലും ചെയ്യാതെ അറ്റൻഡാക്കി ചെവിയിൽ വെച്ചതും അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. മറുപുറത്തുനിന്നൊരു ശബ്ദം അവന്റെ ചെവിയിലേക്ക് വന്നില്ല. അവളൊന്നും മിണ്ടിയില്ല. പൊട്ടിക്കരച്ചിൽ നേർത്ത തേങ്ങലുകളായി മാറി. അവ പിന്നെ നിശ്വാസമായി. ഇഷ. അവളുടെ നിശ്വാസം അറിഞ്ഞ പതിയെ ആർദ്രമായ അവന്റെ വിളി അവളുടെ ചെവിയിൽ പതിഞ്ഞു. കണ്ണുകൾ വീണ്ടും അവളെ ചതിച്ചുകൊണ്ട് നിറയാനും ഒഴുകാനും തുടങ്ങി. കരയില്ലേ ഇഷ, എനിക്ക് എനിക്ക് സങ്കടാവില്ലേ?
അവന്റെ വാക്കുകളും ഇടറി. നിറഞ്ഞ കണ്ണുകളെ അവനൊന്ന് തുടച്ചു. ഒരു കൈ കൊണ്ട് നെഞ്ചിൽ തടവിക്കൊണ്ടിരുന്നു. അവിടെയാണ് അവന് വേദനിക്കുന്നത്. സങ്കടം പിടിച്ചു നിൽക്കുന്നുണ്ടാവും ആ വേദന. എനിക്ക് എനിക്ക് കാണണം, എനിക്ക് കാണാൻ തോന്നുന്നു ഈശ. അവളുടെ ഇടറിക്കൊണ്ടുള്ള വാക്ക്. അവൻ കണ്ണുകൾ അമർത്തി അടച്ചു. രണ്ടു തുള്ളി ആ കണ്ണിൽ നിന്ന് അടർന്നു വീണു. എന്താ അവളോട് പറയാ? എന്തു പറഞ്ഞാൽ ആ സങ്കടം നിൽക്കും, ആ കണ്ണുനീര് നിൽക്കും. അവനൊന്നും മിണ്ടാതെ അവളുടെ തേങ്ങലുകൾ കേട്ട് നിന്നു. ഇച്ച. അവന്റെ അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും അവൾ പതിയെ ഒന്ന് വിളിച്ചു.
ഞാൻ ഞാൻ വേഗം വരാം. എൻ്റെ പൂച്ചക്കുട്ടി വിഷമിക്കരുത്.
അവന്റെ മറുപടിയിൽ അവന്റെ വാക്കുകൾ പലയിടത്തും മുറിഞ്ഞ പോലെ അവൾക്ക് തോന്നി. മോഹൻ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് വന്നതും നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ ബെഡിലിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഞാൻ കാത്തിരിക്കുക, എനിക്ക് സങ്കടമൊന്നുമില്ല. അവൾ പറയുമ്പോൾ ആ വാക്കുകളിൽ ഉണ്ടായിരുന്ന വേദന അവന് തിരിച്ചറിയാൻ കഴിഞ്ഞു. നെറ്റ് ഓണാക്ക്, വീഡിയോ കോൾ വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ടാക്കി. ഈശു നെറ്റ് ഓണാക്കി ഫോണിലേക്ക് നോക്കിയിരുന്നു. സെക്കൻഡുകൾ കഴിഞ്ഞ ഫോണിലേക്ക് അവന്റെ കോള് വന്നു. മുഖമൊന്ന് അമർത്തി തുടച്ച ശേഷം ഒരു ചിരിയോട് അറ്റൻഡാക്കി അതിലേക്ക് നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന യിശുവിന്റെ ചുവന്ന മുഖത്തേക്ക് നോക്കി അവനിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. യിശുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന അവന്റെ മുഖത്തിലൂടെ അവളൊന്ന് തഴുകി. ശരിക്കും ആ കവിളിലൊന്ന് തലോടാൻ, ആ നെഞ്ചിലൊന്ന് ചാരാൻ അവൾക്ക് എന്തൊക്കെയോ തോന്നി. വീണ്ടും വീണ്ടും കണ്ണുകൾ നിറയുന്നു. പെട്ടെന്ന് അവൾ കോൾ കട്ടാക്കി ഫോൺ ബെഡിലേക്കിട്ട് ബെഡിൽ കമിഴ്ന്ന് കിടന്ന് പൊട്ടിക്കരഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പുറവും ഇപ്പുറവും രണ്ട് കൈകൾ വന്ന് അവളെ ചേർത്ത് പിടിച്ച് അവളോട് ചേർന്ന് കമിഴ്ന്ന് കിടന്നു. ഐ മിണ്ടല്ലേ, എനിക്ക് ഉറങ്ങണം, ബാക്കിയൊക്കെ നാളെ. യിശുവിന്റെ തോളിൽ തട്ടി റോണി വിളിക്കുമ്പോൾ കണ്ണൻ ഉറക്കപ്പിച്ചിൽ മറുപടി പറഞ്ഞു. ചെക്കൻ ഉറങ്ങി നിർന്നാണ് രുദ്രൻ കുത്തിപ്പൊക്കി എണീപ്പിച്ച്. അതുകൊണ്ട് ആ കലിപ്പിലാണ് അവന്. റോണി പള്ളിയടിച്ചുകൊണ്ട് അവിടെ തന്നെ കിടന്നു. ഈശോ അവർക്കിടയിൽ മിണ്ടാതെ കിടന്നു, മനസ്സിൽ അവളുടെ ഇച്ഛയെ നിറച്ചുകൊണ്ട്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.